Praise the Lord. Good morning. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ മനോഹരമായ പ്രഭാത വേളയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ഓരോ ദിവസങ്ങളിലും നിങ്ങൾ തന്നിട്ടുള്ള പ്രോത്സാഹനങ്ങൾക്കും നിങ്ങളുടെ നല്ല വാക്കുകൾക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഓരോ പ്രഭാതത്തിലും നാം ഉണരുമ്പോൾ അല്ല, നമ്മുടെ യാത്രാവേളകളിലുമൊക്കെ നമുക്ക് കേൾക്കുവാനും പഠിക്കുവാനും ഉതകുന്ന ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അകത്ത് ആഴമായി പതിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മാത്രമല്ല, ഓരോ ദിവസവും നാം കേൾക്കുന്ന ദൈവിക സന്ദേശങ്ങൾ അത് നിങ്ങൾക്ക് വളരെ പ്രയോജനകരമായി മാറട്ടെ എന്നും കൂടെ പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രഭാതത്തിലും നമ്മൾ ഒരുമിച്ച് ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത് താഴ്വരകളെക്കുറിച്ചാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ താഴ്വരകൾ അത് വളരെ പ്രാധാന്യതയുള്ളതാണ് എന്ന് നമുക്കറിയാം. മാത്രമല്ല, ഞാൻ എൻ്റെ ടൈം ലൈനിൽ കൊടുത്തിരിക്കുന്ന കുറിവാക്യം സങ്കീർത്തനം ഇരുപത്തി മൂന്നാണ്. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ അകത്തുള്ള താഴ്വരകൾ വളരെ പ്രധാനപ്പെട്ട താഴ്വരകളാണ്. അതിൽ ഒരു താഴ്വരയാണ് കൂരിരുൾ താഴ്വര, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ മരണനിഴലിൻ്റെ താഴ്വര എന്ന് പറയും. ആ താഴ്വരകളെക്കുറിച്ച് നാം വിശദീകരിച്ച് ഇതിൻ്റെ സമാപന സമയങ്ങളിൽ പഠിക്കും. അതുകൊണ്ട് വിശുദ്ധ വേദപുസ്തകത്തിലെ ചില താഴ്വരകളെ ആദ്യമായിട്ട് നിങ്ങളുടെ മുൻപിൽ പരിചയപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുക. ഒരുപക്ഷെ നാം കേട്ടിട്ടുള്ളതും നമുക്കറിയാവുന്നതുമായ പദങ്ങളോ അല്ലെങ്കിൽ പേരുകളോ ആയിരിക്കാം. എങ്കിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എനിക്ക് തരുന്ന ആശയങ്ങൾ നിങ്ങളുമായി പങ്കുവെച്ച് പ്രാർത്ഥിപ്പാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ പ്രഭാതത്തിൽ നാം ചിന്തിക്കുന്ന താഴ്വര അത് അയ്യാലോൻ താഴ്വരയെക്കുറിച്ചാണ്. പേര് കേട്ടപ്പോൾ തന്നെ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. യോശുവയുടെ പുസ്തകത്തിലുള്ള ഒരു താഴ്വരയാണ് അയ്യാലോൻ താഴ്വര എന്ന് പറയുന്നത്. അയ്യാലോൻ താഴ്വര എങ്ങനെയാണ് പ്രസിദ്ധമായത്? അയ്യാലോൻ താഴ്വര പ്രസിദ്ധമായത് നമുക്കറിയാം. യോശുവ ഒരു വലിയ യുദ്ധത്തിൽ ഏർപ്പെടുകയാണ്. അങ്ങനെ ആ യുദ്ധത്തിൻ്റെ വിജയത്തിൻ്റെ സമാപ്തിയിലേക്ക് എത്തപ്പെടുമ്പോൾ സൂര്യനോടും ചന്ദ്രനോടും യോശുവ കൽപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും.
സൂര്യ നീ ഗിബെയോനിലും ചന്ദ്ര നീ അയ്യാലോൻ താഴ്വരയിലും നിൽക്ക എന്ന് കൽപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അയ്യാലോൻ എന്ന വാക്കിൻ്റെ അർത്ഥം മാൻപേടകളുടെ സ്ഥലം എന്നാണ്. കാരണം ചരിത്രം പഠിപ്പിക്കുന്നത് അവിടെ കാട്ടുമാനുകളുടെ ഒരു വിരഹ കേന്ദ്രമായിരുന്നു എന്നാണ്. അങ്ങനെ ഈ സ്ഥലം പിന്നീട് നമുക്ക് കാണുവാൻ കഴിയുന്നത് ദൈവത്തിൻ്റെ ഒരു വലിയ വിജയത്തിൻ്റെ കയ്യൊപ്പ്. പരാജയപ്പെടും എന്ന് തോന്നിയിടത്ത് പരാജയപ്പെടുത്താതെ ഒരു അയ്യാലോൻ താഴ്വര ദൈവം അവിടെ ഒരുക്കുകയാണ്. യോശുവയുടെ പുസ്തകം പത്താം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം നാം വായിച്ച് പഠിക്കുമ്പോൾ ഈ ഭാഗം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അയ്യാലോൻ താഴ്വരയുടെ പ്രത്യേകതകളിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ദൈവം തൻ്റെ ജനത്തിന് കൊടുത്ത വിജയമാണ്. ആ വിജയത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് ഈ അയ്യാലോൻ താഴ്വര നിൽക്കുകയാണ്. അപ്പോൾ ഈ വിജയത്തിൻ്റെ പ്രതീകമായി അയ്യാലോൻ താഴ്വര നിൽക്കുമ്പോൾ ഈ പ്രഭാതത്തിൽ നമുക്കും ഒരുമിച്ച് സന്തോഷിക്കുവാനുള്ള ഒരു നല്ല സന്ദർഭം. ഇസ്രായേൽ ജനത്തെ മരുഭൂമിയിൽ കൂടെ കൊണ്ടുവന്ന് യോശുവയുടെ നേതൃത്വത്തിൽ കൊടുത്ത്, എന്നാൽ യോശുവയ്ക്ക് ദൈവം കൊടുത്ത വാഗ്ദത്തം പോലെ മോശയോടുകൂടെ ഇരുന്നതുപോലെ ഞാൻ നിന്നോടുകൂടെ ഇരിക്കും എന്നരുളി ചെയ്തതുപോലെ തന്നെ കർത്താവ് ആ വാക്ക് പാലിച്ച് യോശുവയോട് കൂടെ ഇരിക്കുവാനിടയായി. പത്താം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ, എന്നാൽ യഹോവ അമോര്യരെ ഇസ്രായേൽ മക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത ദിവസം യോശുവ യഹോവയോട് സംസാരിച്ചു, ഇസ്രായേൽ മക്കൾ കേൾക്കെ, സൂര്യ നീ ഗിബെയോനിലും ചന്ദ്ര നീ അയ്യാലോൻ താഴ്വരയിലും നിൽക്ക എന്ന് പറഞ്ഞു. അമോര്യരുടെ കയ്യിൽ നിന്ന് ഇസ്രായേലിനെ രക്ഷിക്കുവാൻ വേണ്ടി, ഒന്നും കൂടെ വ്യക്തമാക്കി പറഞ്ഞാൽ, പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നമ്മെ ബാധിക്കാതെ അതിൻ്റെ ആ കരത്തിൽ നിന്നും നമ്മെ വിടുവിച്ച് ഇസ്രായേലിന് ഒരു വലിയ വിജയം ദൈവം കൊടുത്തുവെങ്കിൽ, ഈ പ്രഭാതത്തിൽ ഒരയ്യാലോൻ താഴ്വരയുടെ അനുഭവത്തിൽ കൂടെ ആയിരിക്കാം നീ കടന്നു പോകുന്നത്.
വേദനയുടെ, പരാജയപ്പെടുമോ, ഈ യുദ്ധത്തിൽ ഞാൻ ജയിക്കുമോ, ഇവിടെ ഞാൻ സമാധാനപ്രിയനാകുമോ, ഇവിടെ ഞാൻ എനിക്ക് സന്തോഷം ലഭിക്കുമോ എന്നുള്ള ഒരുപാട് ചിന്തകൾ നിങ്ങളെ അലട്ടുന്നുണ്ടായിരിക്കാം. ദൈവത്തിൻ്റെ പൈതലെ, പ്രഭാതത്തിൽ പറഞ്ഞവസാനിപ്പിക്കട്ടെ. ഏത് താഴ്വരകളിലാണെങ്കിലും അവിടെ കർത്താവ് നിന്നോട് കൂടെയുണ്ടോ? പരാജയപ്പെടാൻ ദൈവം അനുവദിക്കുകയില്ല. പരാജയത്തിൻ്റെ ലോകത്തിൽ നീ ചുവട് വെച്ചെങ്കിലും ആ പരാജയത്തിൻ്റെ മുൻപിൽ വിജയത്തിൻ്റെ ചുവടുകളെ ഒരു വിജയത്തിൻ്റെ സോപാനത്തിലേക്ക് എത്തിക്കുവാൻ ദൈവം വിശ്വസ്തനെന്ന് പറഞ്ഞുകൊണ്ട് പ്രഭാത ചിന്ത അവസാനിപ്പിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, മനോഹരമായ നല്ല പ്രഭാത വേളയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. നിന്റെ ജനത്തെ തിരുക്കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരുമിച്ച് അനുഗ്രഹിച്ചാട്ടെ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.